ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും 10 രൂപയുടെ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എൻ്റെ തന്നെ സെയിൽ വീഡിയോ ആണ്. ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്, ഇതിന് 10 രൂപയാണ്. ഇത് വാട്ടർമെലൺ ബിഗോണി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ഇതിനും 10 രൂപയാണ്. എപ്പീഷ്യയുടെ ഒരു പ്ലാന്റിനും 10 രൂപയാണ്. കറി ലീഫിൻ്റെ പ്ലാന്റുകൾക്ക് 10 രൂപയാണ്. രമ്പയുടെ പ്ലാന്റും 10 രൂപയാണ്. Rain lily, pink colour flower ഉണ്ടാകുന്ന റെയിൻ ലില്ലിയാണിത്. അടുത്തതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. 70 രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വേണ്ടവർക്ക് കാണിച്ചു തരുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ടോറീനിയത്തിൻ്റെ പ്ലാന്റുകൾക്ക് 10 രൂപയാണ്. രണ്ട് കളറാണ് നിലവിൽ സ്റ്റോക്കുള്ളത്. വയലറ്റ് ജാസ്മിന് 10 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. കോളീസിൻ്റെ ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റാണിത്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും റെഡും കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് ഓർക്കിഡ് പ്ലാന്റാണ്, ഇതിന് 10 രൂപയാണ്. ഇതൊരു ക്രോട്ടനാണ്, ഇതിന് 20 രൂപയാണ് വില. ശംഖുപുഷ്പത്തിൻ്റെ ഈ ഒരു കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. നിറച്ചും പൂക്കളുണ്ടാവും, എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ശംഖുപുഷ്പം. ഇത് മദർ തൗസൻഡിൻ്റെ ഒരു പ്ലാന്റാണ്, ഇതിന് 15 രൂപയാണ് വില വരുന്നത്. ഇതൊരു മിൽക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ്, 30 രൂപയാണ് വില. ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഇത് 30 രൂപയാണ്. ഈ രണ്ട് ചുട്ടും കൂടി വരുന്ന പ്ലാന്റാണ്, 30 രൂപ. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയുടെ പ്ലാന്റിന് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത ഈ ഒരു അഗ്ലോണിമയ്ക്കും 50 രൂപയാണ്. ഈ ഒരു ഗ്രാസ് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. ലക്കി ബാമ്പുവിൻ്റെ ഈ വെരിഗേഷൻ വരുന്ന പ്ലാന്റിന് 15 രൂപയാണ് വില.
സ്പൈഡർ പ്ലാന്റിന്റെ 2 ഷൂട്ട് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. ചില പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് ആണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു കലാത്തി 25 രൂപയാണ്. ഈ ഒരു ചെറിയ ഷൂട്ട് പ്ലാന്റിനാണ്. ഈ ഒരു പെഡിലാന്തസിന്റെ പ്ലാന്റിന് 15 രൂപയാണ്. ഈ ഒരു ഡിഫൻ ബേക്കർ പ്ലാന്റിന് 25 രൂപയാണ്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന watsapp നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു അരേലിയ പ്ലാന്റിന് 15 രൂപയാണ്. മൺഡേ മാത്രമാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയയ്ക്കുക. ഇതൊരു ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 10 രൂപയാണ്. അടുത്ത് ഇതൊരു പോത്തോസാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. മുന്നേ പ്ലാന്റ് ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരോ ഓർഡർ കൺഫേം ആക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്തില്ല. വീണ്ടും ഞാൻ സെയിലിന് ഇട്ടതാണ്. ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റും 2-3 പേര് ഓർഡർ ആക്കി ഏതാണ് പേയ്മെൻറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ ഒരു ലീഫ് പ്ലാന്റ് ഒരു ഷുട്ട് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ വേണ്ടവർ watsapp ചെയ്യുക. DTDCയും സ്പീഡ് പോസ്റ്റും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്.